പള്ളിക്കാർ ആ സമയത്ത് ആൾക്കാർക്ക് വില പേശാൻ നിൽക്കില്ല നിൽക്കില്ല.
ആ നിൽക്കത്തില്ല. ഓക്കെ, അവര്
ഓല് കണ്ട് ഓൽക്ക് ഇഷ്ടപ്പെട്ട ആ ഇത് ഓല് എടുത്ത് കൊണ്ടുപോകും
നോക്കത്തേ ഉള്ളൂ. ലക്ഷണമൊത്ത പോത്തിനെ അവർക്ക് ഇഷ്ടപ്പെട്ടതിനെ അവർ കൊണ്ടുപോവാണ് ചെയ്യുന്നത്.
കൊണ്ടുപോകും. അതെ അതെ.
ഓക്കെ, സാധാരണ നമ്മുടെ ഫാമിൽ ഇപ്പം എത്ര പോത്തുകളുണ്ട്?
നമ്മളെ ഫാമിലിപ്പോൾ മുപ്പത്തി ഒന്നെണ്ണം ഉണ്ട്.
മുപ്പത്തി ഒന്നെണ്ണം അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെയും കുറച്ച് ഇരിപ്പുണ്ട്, നമ്മുടെ ഷെഡിന് വെളിയിലും കുറച്ച് ഇരിപ്പുണ്ട്.
ഉം. ഉം. കുറച്ചതാ പുറത്ത് നിൽക്കണം.
അപ്പോൾ പോത്തിന് വേണ്ടി ഉണ്ടാക്കിയ കുളമാണ് ആ കാണുന്നതല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് പോത്ത് വളർത്തുമ്പോൾ നമുക്ക് ഈ ഒരു കുളം നിർബന്ധമാണോ?
അതെ, നിർബന്ധമാണ്. ഈറ്റക്ക് ഈ ചൂടാകുമ്പോൾ ഈറ്റകൾ ഓട്ടോമാറ്റിക് അതിൻ്റെ വെള്ളത്തിൽ പോയി കിടക്കണം.
ആ ശരി. ആ ഹാ ആ
പോത്തുകൾക്ക് വെള്ളത്തിൽ ശരീരം തണുക്കും കാര്യങ്ങളും ഒക്കെ വേണം ഈ പോത്തുകൾക്ക്.
ഓക്കെ ഓക്കെ. നമുക്കിപ്പം ലോഡ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്?
നമുക്ക് ഹരിയാന.
ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ചോദിക്കാം, നമ്മുടെ Al Ameen ഫാമിൻ്റെ ഇപ്പോഴത്തെ ഒരു പോത്ത് കുട്ടികളിലൊക്കെ ഒരു എങ്ങനെ നിങ്ങൾ തൂക്കി തൂക്കിയല്ലേ കൊടുക്കുന്നത്?
അതെ അതെ.
തൂക്കം എത്ര എണ്ണമാണ്?
തൂക്കിപ്പോൾ നമ്മളത് വരുന്ന നൂറ്റി നാൽപ്പത് കിലോ മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെ വരുന്നുണ്ട് നമ്മളെ പോത്തുകളുമുണ്ട്.
പല തൂക്കത്തിലുള്ള പോത്തുകുട്ടികളാണ്. ഓക്കെ,
അപ്പോൾ ആവശ്യക്കാർക്ക് ഇപ്പോൾ മേടിക്കാൻ പറ്റിയ തൂക്കമാണ് ഉള്ളത്. അതിന്
ഉള്ളത് ചെറിയ പോത്തുകുട്ടികളും ഉണ്ട്, അതുപോലെ തന്നെ വലിയ ഇരുന്നൂറിന് മുകളിലോട്ടുള്ള പോത്തുകുട്ടികളുണ്ട്.
ഇരുന്നൂറിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത് വരെ വരുന്നുള്ളൂ അതിന് അത്ര വരുന്നുള്ളൂ.
അത്ര വരെയുള്ള ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിലഭാവവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളത് നൂറ്റി എൺപത് ഉറുപ്പ്യാണ്,
നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുറവല്ലേ?
കുറവാണ്.
കുറവാണ്. ആ
എല്ലായിടത്തും നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഉറുപ്പ്യൊക്കെയാണ് നൂറാ പോത്തിന്. നമുക്ക് നേരിട്ട് ഞങ്ങൾ ഹരിയാന നേരിട്ട് ഞങ്ങൾ പിടിച്ച് ലോഡ് കൊണ്ടുവന്നു.
ശരി, ഓക്കെ
മറ്റേത് ഓല് കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല് ഏജൻറ്റ് വഴിയാണ്.
ഓക്കെ.
ഈ ഏജൻറ്റിന് കമ്മീഷൻ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടാണ് ഓൽക്ക് നേരിട്ട് മുട്ടിയിട്ട് നമ്മൾ നേരിട്ടിട്ട് അവിടുന്ന് ഫാമിൽ നിന്ന് ഇങ്ങോട്ട്
അപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കുറഞ്ഞ ഇതിൽ കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ കർഷകർക്ക് അപ്പോൾ കുറഞ്ഞ ഇതിൽ നമുക്ക് നല്ല പോത്തുകുട്ടികളെ കൊടുക്കാൻ പറ്റും അല്ലേ?
കുറഞ്ഞ രീതിയിൽ നമ്മൾ കൊടുക്കുന്നു. അതെ അതെ.
ഓക്കെ ചേട്ടാ, അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് തന്നെ ചെറുതും വലുതായിട്ടുള്ള പോത്തുകുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് പോത്തുകുട്ടികൾ എടുക്കാൻ നേരത്ത് എന്തോ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്?
നമ്മൾ നോക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈറ്റകളെ ഇത് കണ്ടില്ലേ, ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ കുട്ടികളെ നമ്മൾ ഈ വയറിനൊപ്പം വരിക.
ആ ശരി. ആ ഹാ
പിന്നെ ഒന്നാമത് പിന്നെ ഇതിൻ്റെ ഈ തല കണ്ടോ ഇത്, പിന്നെ ഇതാ ഇതിൻ്റെ ഈ കൊമ്പ് കാര്യങ്ങൾ ഇതൊക്കെ, പിന്നെ ഇതിൻ്റെ ഇതാ സ്കിന്ന്, നല്ല നല്ല വണ്ണം വെക്കുന്ന സൈസ് സാധനങ്ങളാണ് ഇതൊക്കെ നോക്കിയെടുക്കുന്നത്.
ആ ഹാ കൊമ്പ്. ഓക്കെ. തൊലിക്കണമെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നോക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ
നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ നമ്മളെ മുന്നിൽ തന്നെ ലോഡാക്കി പോലെ ഒന്ന് ഇതാക്കുന്നു നമ്മളൊക്കെ.
ആഹാ കയറ്റി നമ്മുടെ ഫാമിൽ കൊണ്ടിറക്കും അല്ലേ? ഓക്കെ, നമ്മുടെ Al Ameen Murrah farm അല്ലേ?
അതെ, Al Ameen Murrah farm.
അപ്പം നമുക്ക് കറക്റ്റ് സ്ഥലം എവിടെയാണ് വരുന്നത് നമ്മുടെ?
നമ്മൾ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ഇന്ന് മൂന്ന് കിലോമീറ്റർ പട്ടാമ്പി റൂട്ടിൽ കുന്നപ്പള്ളി. അത്യാവശ്യം ഇതിനിപ്പോൾ നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ മൂന്ന് നാല് ഇതിൻ്റെയൊക്കെ അടുത്ത് ഈ സാധനം വെക്കും, ഉറപ്പായാലും വെക്കും.
വെക്കും. ഓക്കെ.
ഇതിൻ്റെ ഈ സ്കിന്നും കാര്യങ്ങളും ഇത്രയും ഇതുണ്ട്.
ആ ഓക്കെ, നമ്മൾ തീറ്റ കൊടുക്കുന്ന പോലെ ഇരിക്കും, കൊടുക്കുന്ന പോലെ ഇരിക്കും.
ആ തീറ്റ കൊടുക്കുന്ന പോലെ ഇരിക്കും. ഈറ്റകൾക്ക് തീറ്റ കൊടുക്കണം. പിന്നെ ഈറ്റകളെ രണ്ട് നേരം കുളിപ്പിച്ച് ഈ ചാണകം കാര്യങ്ങളൊക്കെ
ശരി. നമുക്ക് കുളം ഇല്ലാത്ത കർഷകരായ പോലും നല്ല രീതിയിൽ ദേഹമൊക്കെ നനച്ച് അല്ലേ വെള്ളത്തിൽ ഇറക്കിയിടുന്നായാലും
ആ വെള്ളം നനച്ച് കുളിപ്പിച്ച് ഇതൊക്കെ കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവർക്ക് ഇതാക്കും.
നല്ലതായിരിക്കും. കാരണം ഈ ഒന്നും രണ്ടും പോത്തിന് വാങ്ങിക്കുന്നവർക്ക് ഇതുപോലൊരു കുളം ചെയ്യാൻ ചിലപ്പോൾ സൗകര്യമൊന്നും പറ്റത്തില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ലുണ്ടാവില്ല.
നിങ്ങളൊരു ഫാം ആയതുകൊണ്ടാണ് ഈ രീതിയിൽ
നമ്മളിപ്പോൾ ഒരു ഫാം ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇത് നമുക്കിപ്പോൾ അത് വരുന്നത്.
ആ സ്ഥിരമായിട്ട് ഇത്രയും പോത്തുകൾ വരുന്നുണ്ട്. അതുണ്ട്.
പെരുന്നാൾ ഈ നോമ്പ് ഈ സമയത്താണ് ഈ പോത്തുകളെ ഇതുള്ളത്.
ശരി.
പക്ഷേ ഇത് നമ്മൾ ഇപ്പോൾ ഈ പ്രായത്തിൽ നമുക്ക് മേടിച്ച് ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ് കൊടുക്കുമ്പോൾ ഓൽക്ക് ഇതിൻ്റെ ലാഭം എന്തായാലും കിട്ടൂല, അത് ഉറപ്പാണ്.
ആ കിട്ടും. ഓക്കെ.